ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പാതിരാക്ക് രണ്ട് മണി, എത്ര ടൈം? എത്ര ടൈം? എത്ര ടൈം?
നോക്കട്ടെ, കുറച്ച് ടൈം എടുക്കും.
എത്ര? രണ്ട് പത്തിന് കേട്ടോ.
ടു ടെൻ.
അപ്പൊ നമ്മൾ ആർക്ക് പോകണം? ഞാന്, അസീബ്, സൽമാന്, ഈച്ചു എല്ലാരും ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ടാ നമ്മളിന്ന് പോണത്. ചാടിക്കാം. നമ്മളിന്ന് പോകാൻ പോണ വണ്ടി ഇതാട്ടോ. ഇതാണ് നമ്മളിന്ന് പോകാൻ പോണ വണ്ടി, കിഡിലെ വണ്ടി. ഞാൻ ചാവിട്ടോ? അത് ചാവിണ്ട്. ഇതെടുത്ത് പോയാലോ? ഇതെടുത്ത് പോവല്ലേ? സൽമാൻ അങ്ങോട്ട് പോയിക്കട്ടോ. അപ്പൊ ഇന്ന് എല്ലാരും വിളി. സൽമാനൊക്കെ ഉണ്ട് അവിടെ. സൽമാൻ ഉണ്ട് അവിടെ. സൽമാനാണ് ഇവനെ വിളിക്കാണ്. സൽമാനെ പോവല്ലേ? ചാടിക്കാം.
അല്ല,
ആയിക്കോട്ടാ. അവിടെ മറ്റേ ഓട്ടോറിക്ഷന്റെ ഇലക്ട്രിക്കിന് ചാവി ഉണ്ട്, അടുത്താണ് പോയാലോ?
മറ്റേ
ആ, ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ. ആ ആക്കണ് ഈച്ചു ഈച്ചു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ചാവിണ്ട്, അതില് പോയല്ലേ? ആക്കണ അതില് അതില് പോയല്ലേ? ആക്കണ ചാവിണ്ട്. ഇത് ഇതിലൊക്കെ പോണത് ഉണ്ടോ? ഉണ്ടോ?
ഇതിന്റെ വൈപ്പറൊക്കെ ഇട്ട് പോയി.
കിഡിലെ വണ്ടിയില്ലേ? നമ്മൾ മറക്കൂലട്ടെ വണ്ടി. നമ്മളെന്നൊന്നും എന്നും സഹായിച്ചെന്ന വണ്ടിയാണ്. ജിതിനാ, ഇതെടുത്താലോ? ജിതിനാ, എന്താ എന്റെ അഭിപ്രായം?
ഇതാണല്ലോ.
ചാട്ടാക്ക് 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 ചാട്ടാക്ക്. ഐ ശരിയാ. ഓട്ടാനറിയോ?
പിന്നെ
എന്നാ ഓടിച്ച് ചാട്ടാക്ക് നോക്കാം, മുന്നേക്ക് ഒന്നായിട്ട് പോട്ടോ.
ന്യൂട്രലാണ്, പിന്നെ മുന്നിൽ പോവാ.
ജിതിന് ഓട്ടോറിക്ഷ ചാട്ടാക്ക് കേട്ടോ. അപ്പൊ നമ്മള് അർബാബിനെ വിളിക്കാൻ നിൽക്കണ. അനു ഉറങ്ങണ, അനു ഉണ്ടാവില്ല. നമ്മൾ ഹൈക്രോസിലോട്ടോ പോകാൻ നിൽക്കണേ. വെറുതെ ഒരു ചെറിയൊരു ബ്ലോഗ് കേട്ടോ പോകാൻ നിൽക്കണേ. എല്ലാവരും പതിരാത്രി. ഇല്ലല്ല, നിങ്ങളാണിക്കൂല. ഇപ്പൊ തന്നെ വരും. ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഉള്ളൂ. എന്താ, എനിക്ക് ചെരുപ്പില്ലേ?
ഇജ്ജൊരു മോഡലാണ്, ഇജ്ജ് തെറ്റാ.
എനിക്ക് എന്താ ചെരുപ്പില്ലടാ? അപ്പൊ അർസാന്റെ ചെരുപ്പല്ലേ?
അപ്പോ അപ്പൊ എന്തായാലും ഇവിടെ ചെറിയൊരു ചർച്ചകളും, അപ്പൊ നമ്മള് ചെറിയൊരു ചെറുങ്ങനെ ചായ കുടി വ്ലോഗ് കേൾക്കണം. അപ്പോ എന്തായാലും ഇവിടുന്ന് ഇപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങിക്കണേ. ഇനി എന്താണ് പോകുക പോകില്ല എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മള് വണ്ടി എടുക്കട്ടെ. ഇച്ചോ കമോൺ ബ്രോ, ഡ്രൈവിങ്.
പോണല്ല, നമുക്ക് പോവാ, ഉറങ്ങാൻ പോണ.
അതാ പോണില്ലേ? പോണില്ലേ? ഉണ്ടേ, പോണ്ടേ. ഏയ് ശരിയാ, നീ കേട്ടത്.
പോണ്ടോ പോണ്ട.
അപ്പോ പോകുന്നുണ്ട്.
ഞാൻ ബാക്കിക്കോണ്ടേ.
ബാക്ക് പോയിക്ക് തീരാ
എല്ലാരും എല്ലാരും ഇതിനാ ഇനി ബാക്ക് പോവാ. മറ്റേതുണ്ട്, അതിട്ടിരുന്നോ?
നിങ്ങളൊക്കെ പാന്റ് ഞാൻ മാത്രം തോന്നില്ലേ?
ഹസീമിനെ
ഞാൻ ഇവിടെ ഉറങ്ങട്ടെ.
ഉറങ്ങ.
എന്നെ നീപ്പിച്ചേട്ടാ.
എടാ എടാ അജോദടെ,
അജിതില്ല.
ആ എന്നെ നീപ്പിച്ചാൻ
ആ നായിയുടെ അപ്പൊ അത് അജുവിന്റെ പല്ലേ
അജോദടെ,
എന്റെ പോ. അപ്പൊ ഇജ്ജ് നിന്നെ കളിച്ചോടില്ല.
അജോ അജോദിനെ നീ അത്രയും നേരം നമ്മൾ നീപ്പിച്ചാണ്ട് വിളി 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 വിളി.
വേറെ കൊള്ളാം കേട്ടോ.
കാര്യമൊന്നുമില്ല.
അജോദ് എന്താ വരാത്ത? അജോദിനെ
ഇല്ല, വേറെ കൊള്ളിപ്പാവൂല, അവനക്കറിയാം.
അവനെ അറിയിക്കണ അല്ല. ഓൻ എടുക്കൂല, ഇനി എടുക്കൂല, കോൾ എടുക്കൂല.
വാട്സപ്പ് കോള്,
ഇതിന്റെ കമ്പിയൊക്കെ ഇവിടെ കാണാനില്ല.
വാട്സപ്പ് കോൾ.
ബാക്കിലും ആ അജിതിന്റെ ബാക്ക്.
അജിതിന് അജിതിന് എന്തിനുണ്ടോ സ്റ്റോറി ഇടാന്? സ്റ്റോറി.
അജിതേ, അജിത് പോന്നിട്ടില്ല കേട്ടോ.
ചോലുണ്ട്.
അജിത് എന്താണ് എന്താണെന്നൊന്നും അറിയില്ല. ഓന് പോര് ഇതുവരെ പോരുണ്ടായിരുന്നില്ലേ, പിന്നെ ഓനെ കാണാനില്ല. ഓനെവിടെ?
അത് കമ്പി.
അജോദില്ല. അപ്പൊ ഞാൻ എന്തിനാ?
നീ അജു,
ജില്ലേ ശൈലമ എനിക്ക്
ആ
നീ അജു ഉണ്ടെങ്കിൽ നീ വരൂ.
എന്തിനീ ചെറിയ കുട്ടികളെ ഈ സമയം രണ്ട് മണി, ഇപ്പൊ സൈലബാന്നും കിട്ടൂല.
ഒന്ന് ഇറങ്ങിക്കോ കേട്ടോ, ഇറങ്ങിക്കോ പോ. ഓട്ടോ ഓട്ടോ.
ബാ ബാ ബാ, വിളിച്ചിട്ട്
ആര് നിന്നാടാ?
പോരെ. അപ്പൊ അജിത് ഇത്രയും നേരം അജിത് ഇവിടെ ഉണ്ടറിഞ്ഞിട്ട് ഓനെ ഓ
ആ വാ, അച്ഛനെ വിളിച്ചാ പോണേ.
കേട്ടത് ശരിയാ.
ഒരു ലോഡാക്കാൻ പോകണ്ടോ. എവിടെ പൂച്ചക്കുട്ടിയോ?
പൂച്ചക്കുട്ടിയല്ല, പൂച്ചക്കുട്ടി. പൂച്ചക്കുട്ടി.
അപ്പൊ അജോദിനെ വിളിക്കാൻ പോട്ടെ നമ്മള്. ഇതാരാ? ഈജേ അന്നെ കൊണ്ടാന്ന് പോവില്ല അവിടെ. വണ്ടിയൊക്കെ ഇവിടെ എത്തിച്ചിക്കണ്.
അജുവായിട്ട് എന്ത് സംഭവിച്ചാല്?
നീച്ച് നീപ്പിച്ച് നീപ്പിച്ച്.
Cut cut cut.
ഏയ് എന്താണ്, നാളെ സ്വിമ്മിംഗ് പൂളിലാണല്ലോ.
അസീഫക്ക.
സ്വിമ്മിംഗ് പൂളിലല്ലേ പ്രശ്നം. ആ നടന്നോളി.
അപ്പോ അജുദ് എന്തുകൊണ്ടാ വരാന്ന് പറഞ്ഞു പറഞ്ഞോളി കേക്കാൻ വേണ്ടിട്ട്.
ബാ
അജിതിന്റെ റൂമത്തെ ബോർഡാട്ടോ, നോ സ്മോക്കിംഗ്.
ബാ
അസീബേ വാ, പോ പോവാ.
ഇതാണ് വ്ളോഗ്.
ഇത് നമ്മളെ വ്ളോഗ്. ഇതാ
പൈസ കൊടുക്കട്ടെ.
പൈസ കാര്യം കൊടുത്തോലെ.
അല്ല, ഫോൺ എടുക്കട്ടെ.
പാവട്ടോ,
എന്താടാ?
നടക്കൂല, അന്നെ വിടൂല.
സാധനം കവുങ്ങോ?
ഇതൊക്കെ ഇതൊക്കെ നീച്ചടാ നീച്ചടാ നീച്ചടാ, നടക്ക് നടക്ക്. അല്ലാ. അതെ ചെരുപ്പിടാൻ നിൽക്കല്ലേ? അതാ ചെരുപ്പ, അതിന്റെ ചെരുപ്പ അതിന്റെ ചെരുപ്പാ. അപ്പോ എന്താ നല്ല ചിറിച്ചാണ് കേട്ടോ, എന്തായാലും ഫുള്ള് ചിറിച്ചാനാണ്, കോമഡി ആയിട്ടാണ്. അപ്പൊ എന്തായാലും നമ്മളിനി പോയിട്ട് കാണാം കേട്ടോ. ഏഹ് അവിടെ എത്തിയിട്ട് കാണാം, വണ്ടി വണ്ടി വിശേഷമായിട്ട് കാണാം.
അതാ ഞാൻ ബാക്ക് എടുക്കട്ടെ.
നമ്മളെ ഗേറ്റ് ചതിച്ചിട്ടോ,
ചതച്ചു
ചതിച്ചു ചതിച്ചു.
ഗേറ്റ് ഒന്ന് ചതച്ചു.
സൽമാൻ അവർ അവിടെ പോയി തുറക്കണം കേട്ടോ. ഇന്ന് ചെറു അല്ലതെന്താടാ ഒരു ഗേറ്റ് അതിനകത്ത് അടുത്ത ഗേറ്റ്, ഓരോ ഗേറ്റാട്ടോ. അജോദ് അജോദ് ഓൺ ഷൂട്ട്.
ഓ
ഓ സൽമാൻ അവർകൾ ഇതാ.
സൽമാൻ അവറുകൾ ഇതിനാ ഇത് ഇതിനല്ലേ?
അല്ല സൽമാൻ അവർകൾ നമ്മൾക്ക് വേണ്ടി ഗേറ്റ് തുറന്നു തന്നിരിക്കുന്നു.
എന്താണ് പറയണത്?
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അജോദൊക്കെ ഇടങ്ങാറിയിരിക്കുന്നു കേട്ടോ. പോന്നിട്ട് പോ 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 ലൈൻ കട്ട് ലൈൻ കട്ട്. നമ്മള് ചായ കുടിക്കാൻ ചായ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അസീബ്
മച്ചെടുത്താ കാണാ കാണാൻ വെച്ചു.
അസീബിന്റെ കറുത്ത
പുഷ്പല്ലേ?
ഇറക്കുക. ഏയ് പുഷ്പ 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 രാജ് ഏതൊക്കെ കോസ്റ്റ്യൂം. അസീബേ എന്താ പറഞ്ഞ ചായ?
തണുപ്പ് പറഞ്ഞാലോ?
എനിക്ക് ചായ മാത്രം മതി.
എന്തേ
അജത് അജത് ഉറക്കം അതിലേക്ക് കേട്ടോ.
ഇതിന് കടന്നു അറിയാലോ.
സിദിനാ സിദിൻ ചായ വേണ്ടേ? ഏ ബാ, വെറുതെ പോര് ഒരു രസത്തിന്. സിദിന് ചായ അടിച്ചാലോ? ഓൻ വെറുതെ കാണാൻ വന്ന കണ്ടില്ലേ? നമ്മളിപ്പോ യാത്ര ചെയ്യാൻ വന്ന കേട്ടോ.
കടി എടുക്ക്, കടി എന്തേലും എടുക്ക്. എന്തൊത്തോളി കടി ഇന്റെ ആക്കണെന്ന്.
അതാ കാക്കു ഒരു ഒരു ഇത്
ഈ ട്രേ എടുക്ക്.
വേണ്ട, വെറുതെ പറഞ്ഞ, ഞാൻ വെറുതെ പറഞ്ഞ.
കാക്കു ഒരു ഇത് ഇല്ലേ വെറുതെ നമ്മ
വേണ്ട വേണ്ട, ഇന്റെ അടുത്തില്ല, ഇന്റെ അടുത്തില്ല.
വ്ളോഗണ്ടല്ലേ? അപ്പൊ ഇജ്ജ് എന്റെ വക അത് വാങ്ങിക്കാം.
ഇതെന്ത് ആയനെ?
ഹോർലിക്സ്.
ഹോർലിക്സ്. ഇതാർക്കാ
എന്ത്?
ഹോർലിക്സ്? ആരാ പറഞ്ഞേ?
അജു അജു ആ ചോദിച്ചത്
പഴംപൊരി ഉണ്ടോ?
ഇത് പൊടി, ഇത് പൊടി, പൊള്ളുണ്ട് അജിത്, ഇത് പൊടി പൊള്ളുണ്ട്. കാക്കാ, ഒരു ഹോർലിക്സ് കൂടി കിട്ടിയ,
ഉണ്ടോ?
ഒരു ഹോർലിക്സ് കൂടി. സിബ ഞാനുണ്ട്, ചായനുണ്ട്.
ഇത് ബൂസ്റ്റാണ്.
ബൂസ്റ്റ്. സൽമാന്റെ ടീംസ് ആട്ടോ അവിടുത്തെ. ഹോർലിക്സാ ബൂസ്റ്റാ എന്താ വേണ്ടി പറഞ്ഞോളേ. അവർ വിങ്സ് ഒക്കെ ഉണ്ട്.
ഞാൻ കേട്ടോ, വേണ്ട.
റിനാനൊക്കെ അല്ല കേട്ടോ അമ്മേ, ഞാനൊരു ബന്ധമല്ല.
എടാ നിങ്ങള് എന്താ പറഞ്ഞു?
ഇത് നമുക്ക് ഹോർലിക്സ് അല്ലേ? ആയില്ലേ? ഓക്കെ. സിദിനു ആണോ അല്ലേ? സിദിനു നല്ല ഉറക്കാ. പൈസ
കാക്കു ഇവൻ ഇവന്റെ പറ്റില് ഇത്
അങ്ങനെ പറയട്ടെ, ഈ ബാപ്പു
അല്ല, ഏയ്.
കാക്കോ ഇതാ ഇവന്റെ പറ്റില് ഒരു ഇത്
വേണ്ട വേണ്ട, ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ഒരു മൂന്നെണ്ണം പറ.
സിദിന്റെ തുള്ളി ഇങ്ങനെ കൊണ്ടേ ചൂട് ചായ ചിന്തിയാലോ?
തമാശ ഒന്നുമല്ല, വ്ളോഗില്ല.
അയ്യ അയ്യ
ഞമ്മളെ തമാശ
വെറുതെ എടുക്കണ്ട, കട്ട് ചെയ്തോ, ഇടൂല.
റിപ്പോർട്ട് അടിക്കുന്ന
അയ്യ. അതെന്താ ഇടിമിന്നലോ?
ഓ ഓ ഓ ഇതിലൊക്കെ നമ്മള് കാണാത്താണ്.
നിങ്ങൾ കൊടുക്ക്, ഞാൻ ഒരു ചായ മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്ക് ചായ ചായ മാത്രമേ ഉള്ളൂ.
അതെന്റെ ഇഷ്ടം, എന്തെടുക്കണം.
എന്തുകൊണ്ട് സൽമാന
അന്റെ വ്ളോഗല്ല, എന്നെ എടുക്കണ്ടേ?
സൽമാൻ എന്തെങ്കിലും കൊടുക്ക.
നിങ്ങളെങ്ങനെ എടുക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ
ഇല്ലല്ല, ഞമ്മള് വെറുതെ തട്ടിമുട്ടി.
ഇതിടൂല, വ്ളോഗ് ഇടൂല.
അത് പറ്റില്ല. അതെന്താ?
പൈസ കൊടുത്തെന്ന് പറഞ്ഞു.
പറഞ്ഞേ എന്റെ വ്ളോഗാണ്, എന്തെടുത്തോളൂ, ഞാൻ പൈസ കൊടുക്കില്ല.
ആ
പിന്നെ പറയാ ഏ ഞാൻ കൊടുക്കൂല, അതില്ല. ഒറ്റ വർത്താനം,
ഞാൻ അങ്ങനെ പറയുന്ന തോന്നുന്നില്ല. കാരണം അന്റെ ഡാൻസ് അന്റെ ഡാൻസ് ഞാനൊക്കെ ഞാനുണ്ടായാലുള്ളൂ.
ഒറ്റ വർത്താനം. അതൊന്നും പറഞ്ഞില്ല. ചാൻസ് കളിച്ചാൽ വരണ്ട എന്റെ ഒപ്പം.
എന്താണ്
ചായ ചായ കുടിച്ചാ?
കാക്കു ഇത്
ചായ അങ്ങനെ ഇറങ്ങിപ്പോയി.
ഇത് വെറും കോമഡി വ്ളോഗാണ്.
ചായ കുടിക്കേ.
ചാടിച്ചാ
ചായ അങ്ങനെ
ഇതെന്താ ഇതെന്താ
ഷവർമ്മ.
പിന്നെ
ഒരിത് ഒറ്റ ഒന്ന് റിനാന്റെ പറ്റില്ല ഇവൻ
വൈറ്റ് വൈറ്റ് വൈറ്റ്.
ആ
അതാരുടെ അതിന്റെ ഉള്ളിൽ കൂടെ ബിങ്സോ ഈ നേരത്തോ?
ഞാൻ പിടിച്ച സൽമാ അപ്പളും കഴിച്ചിട്ടില്ല കേട്ടോ.
കഴിച്ചോ? അടിപൊളിയല്ല.
കഴിച്ചോ, പ്രോട്ടീനാണ്. ഇത് എങ്ങനെയുണ്ട്? വൺ ഡേ ഒരു നാൾ പോയി വണ്ടിയില് ഫുള്ള് ബിസിയില്ലാട്ടോ.
പിടി പിടി.
നിക്കണോ?
കഴിഞ്ഞോ? ഇങ്ങോട്ടെ കഴിഞ്ഞോ? പത്ത് ഹോൾ വെച്ചിങ്ങ.
ഇതെന്താണ്? ഇതെന്താ? എന്താണ്
നെയ്വട.
അറിയുന്നവര് കമന്റ് ചെയ്യാൻ.
ഇതറിയുന്നവർ കമന്റ് ചെയ്യാൻ പറഞ്ഞേ അജോത്.
ഞാനല്ല, എന്റെ ചാനൽ ഇജ്ജ് പറയും.
നെയ്വട നെയ്വട
എന്താ ഇതെന്താ വലിപ്പുണ്ട്?
എന്താണ് പറഞ്ഞേ? ഇത് പറഞ്ഞോ, ഇന്ത്യ വലിപ്പമൊന്നുമില്ല.
അല്ല, നല്ല വലിപ്പുണ്ടെന്ന് പറഞ്ഞേ.
എന്റെ നെയ്വട പൊളിച്ചു.
കടി ഇരിക്കാനൊക്കെ പൂതിണ്ട്, പക്ഷെ
ആ എന്താ പറ്റല്ല.
പക്ഷെ ഒരു കണ്ടിട്ടൊരു ഇതിട്ടില്ല, സുഖം കിട്ടില്ല. കഴിക്കാനല്ല കേട്ടോ അത് സംഭവം. എനിക്കൊരു മൂഡില്ല കഴിക്കാം ഇപ്പൊ. ഒരു ഇതിട്ടില്ല കഴിക്കാൻ, റങ്കുണ്ടോ ഒന്നുമില്ല. വിങ്സ് കാണണ്ടേ?
സൂപ്പർ. നിന്റെ പൈസ ഉണ്ട്.
ഒരാൾക്ക് മനസ്സിലാവുമല്ലോ.
ബെല്ലാരി രാജൻ. അപ്പേ എന്തായാലും ഇവിടുന്ന് ചായ കുടിച്ചിട്ട് കാണാം. അവിടെ നിന്നാല് പണി കിട്ടോ. എന്താ വെച്ചാ ചായ പൈസ മൊത്തം കൊടുക്കണമെന്നാ പറയണത്. അപ്പം എല്ലാം നമ്മൾ വണ്ടി കയറി ഇരിക്കണം ആദ്യം വരാം. എന്നിട്ട് പച്ചപ്പാവ മാന്യനെ ഇരിക്കണം, അല്ലെങ്കിൽ ഫുൾ ചെലവ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുന്നു ഒരു മാന്യനായിട്ട്. ഞാൻ വണ്ടിയിൽ കൊണ്ടുപോകില്ല, അതേമാതിരി ബ്ലോഗ് ഇല്ല എന്നൊക്കെ പറയണ്ടേ. ഇത് പൈസ കൊടുത്തില്ലേ ചായ പൈസ അങ്ങനെ കേട്ടോ. എമ്മ എന്തൊക്കെ തിന്നണ വാഗെടുക്കുന്നുണ്ട് കടിയാണ്. അജിതകള് തിന്നാനായിട്ട് വന്ന അജിതകള് ഉറക്കം നീപ്പിച്ച ദേഷ്യം ചായക്കടിനോട് തീർക്ക. Beckham, David Beckham, എല്ലാരും സെറ്റ് വേറെ പൊളി. അപ്പോ ഇതിനക്ക് ചായ വേണ്ട, സിദിൻ ചായ വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എടാ പേരെടാ, പോവാ പോവാ പോവാ.
കൊണ്ടാ
കണ്ടോ, നോക്ക
കൊണ്ടാ.
പോവാ പോവാന്നോ?
എന്താടാ. അപ്പോ നമ്മൾ ചായയുടെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. നമ്മൾ പ്രോപ്പർട്ടി ഇതാട്ടോ മൊത്തത്തിൽ കാണിച്ചു തരാം. സീന് കിട്ടില്ല വൈബ്. കാരണം അനുവിൻ്റെ വ്ളോഗ് തന്നെ നിങ്ങൾ മിക്കവും കണ്ടേക്കും. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, പൂളും കാര്യങ്ങളൊക്കെ. അതൊക്കെ രാവിലെ മോർണിംഗ് ആയിട്ട് നമ്മൾ അനുവിൻ്റെ വ്ളോഗിലൊക്കെ എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ സീന് സീന് അടിപൊളി. പെരിന്തൽമണ്ണ എന്താ എന്തോ ഇറ റിസോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ പേര്. കിഡിലൻ കിഡിലൻ. അപ്പോൾ സൽമാൻ, ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ആക്കാണ്. സിദിനടെ അവനടെ.
റിനാന്റെ പ്രത്യേകത എന്താ? തിരിച്ചടിക്ക്. റിനാന്റെ പ്രത്യേകത എന്താന്ന് എന്താ? റിനാന്റെ പ്രത്യേകത എന്താ വെച്ചാല് റിനാനെ വ്ളോഗില് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. അതായത് ഇനിയിപ്പോൾ വ്ളോഗ് ഒരു മിനിറ്റ് ആണെങ്കിൽ ഒരു മിനിറ്റ് ആയിട്ട് ഇടും, രണ്ട് മിനിറ്റ് ആണെങ്കിൽ രണ്ട് മിനിറ്റ് ആയിട്ടും, അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇടും. അതാ റിനാന്റെ പ്രത്യേകത. വണ്ടിയിൽ ഉറങ്ങിയില്ലേ?
അപ്പൊ എന്നാ ഓക്കെ.
അപ്പൊ okay, bye guys, see you. നാളെ നേരത്തെ കേട്ടോ.
ആ സിദിന എന്നെ കാണുന്ന ഏ സിദിനൊക്കെ മണ്ടൻ കേട്ടോ. അപ്പോ ഇച്ചു ഉറങ്ങല്ലേ എന്നാ? അപ്പൊ എന്നാ ഗുഡ് നൈറ്റ്. പിന്നെ ഇതിന്റെ ലോ ഈ ഫോണിന്റെ പാസ്വേഡ് കൂടി പറഞ്ഞു തന്നിട്ട് ഞാൻ കറക്കി എയർഡ്രോപ്പ് അങ്ങനെ. അപ്പൊ എന്നാ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താവോ എല്ലാം അമർത്താ. അപ്പൊ നമ്മൾ പോയിരിക്കുന്നു ഗൈസ്. Bye bye.